അനാമികയെക്കുറിച്ച് അറിഞ്ഞ എല്ലാ കാര്യങ്ങളും നവ്യ ചെന്ന് നയനയോട് ചെന്ന് പറയാൻ കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇവിടെയുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കള്ളം പറയുകയാണെന്നേ അവർ പറയത്തുള്ളൂ, ആരും ഒന്നും വിശ്വസിക്കാൻ പോകുന്നില്ല, എന്താ ഇപ്പം ചെയ്യുക? അപ്പം നവ്യ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മോളെ, ആരും ഒന്നും അറിയണ്ട, എന്തായാലും ഞാൻ അവൾക്ക് കൊടുക്കേണ്ടത് നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. അനിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് വിഷമം. ആദർശേട്ടൻ നിന്നെ വെറുത്തിരുന്ന സമയത്ത് പോലും അവന് നിന്നോട് വളരെ കാര്യമായിരുന്നു. എന്ത് ചെയ്യാനാ, നന്ദു ഈ കുടുംബത്തിലേക്ക് നമ്മളെപ്പോലെ തന്നെ കടന്നു വരേണ്ടതായിരുന്നു. നമ്മുടെ ഗതി അവർക്ക് അവക്ക് വരണ്ടെന്ന് വെച്ചിട്ടല്ലേ നമ്മൾ പിന്നെ അത് കൂടുതൽ സപ്പോർട്ട് ചെയ്യാതിരുന്നത്. അനാമികയാണെങ്കിലോ അവൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നതാ, അവനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ. എനിക്ക് നല്ല സംശയമുണ്ട് അവൾ പറയുന്നത് പോലെ അവൾക്ക് പണമോ സ്വത്തോ ഒന്നും തന്നെ ഇല്ലെന്ന്. എല്ലാം അവിടെയും അവിടെ അച്ഛൻ്റെ അമ്മയുടെ എല്ലാം അടവാണ്. എന്തായാലും ഇതെന്തായാലും കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാട്ടോ. പിന്നെ കാണിക്കുന്നത് നവ്യ നന്ദുവിനെ മീറ്റ് ചെയ്യുന്നതായിട്ടാ. അപ്പം അങ്ങനെ നന്ദുവിനോട് എല്ലാ കാര്യങ്ങളും നവ്യ തുറന്നു പറയാണ്. നമ്മൾ സംശയിച്ചിരുന്നത് പോലെ തന്നെ ആ പാലിൽ വിഷം ചേർത്തത് അവളും അവിടെ അമ്മയും കൂടെയാണ്. നന്ദു ഇങ്ങനെ കലിച്ചിങ്ങനെ നിൽക്കാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് നവ്യ, ആ അനിയുടെ ജീവിതം നല്ല രീതിയിലൊന്നുമല്ല മുന്നോട്ട് പോകുന്നത്, ഇപ്പോഴും അവർ രണ്ടായിട്ട് തന്നെയാണ് കഴിയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നന്ദു ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നിന്നിട്ട് പറയാണ്, എന്തായാലും അനാമികയുടെ അച്ഛനിട്ടും അമ്മയ്ക്കിട്ടും പണി കൊടുക്കണം. അങ്ങനെ നന്ദുവും നന്ദുവിൻ്റെ ആ രണ്ട് കൂട്ടുകാരും ചേർന്ന് അനാമികയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അവിടുന്ന് തന്നെ ഒരു വലിയൊരു കമ്പും അവരെടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനാമികയുടെ അച്ഛനും അമ്മയും കോളിംഗ് ബെല്ല് കേട്ട് പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. അങ്ങനെ അവർ കതക് തുറന്നതും ഇവര് അവരെ നല്ലതുപോലെ അടിക്കുകയാണ് കേട്ടോ. അടിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്യുകയാണ്. അവർ അയ്യോ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുകയാണ്. അങ്ങനെ ഇവര് മൂന്ന് പേര് അവിടുന്ന് പെട്ടെന്ന് തന്നെ ഓടിപ്പോയി. ഇവരങ്ങനെ നിലത്തിങ്ങനെ കുഴഞ്ഞിങ്ങനെ വീണ് കിടക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആദർശിനെ നയനയാണ് കാണിക്കുന്നത്. അവരെ കട്ടിലെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അങ്ങനെ നയന ഉറക്കം മതിയാക്കി ഇങ്ങനെ എണീക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും ആദർശ് വീണ്ടും അവളെ പിടിച്ച് കിടത്തുകയാണ്. എന്നിട്ട് പറയാണ്, നീ കുറച്ച് നേരം കൂടി കിടക്ക്, ആ നിന്നോട് അമ്മ പറഞ്ഞിരിക്കുന്നത് അടുക്കളയിലെ ജോലിയൊന്നും ചെയ്യേണ്ടെന്നല്ലേ, പിന്നെ എന്തിനാ ഇത്ര രാവിലെ എണീക്കുന്നത്? അതല്ല ആദർശേട്ടാ, കുളിച്ച് രാവിലെ പൂജാമുറിയിൽ കയറണ്ടേ, കോലം വരയ്ക്കണ്ടേ എന്നൊക്കെ പറയാണ്. അതൊന്നും സാരമില്ല, ഇത്തിരി വൈകി ചെന്നാലും വൈകി ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നീ നല്ലതുപോലെ ഉറങ്ങണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അത് പിന്നെ ഞാനിപ്പോൾ എന്തായാലും ആറ് മണിക്കൂർ കൂടുതൽ എന്തായാലും ഉറങ്ങിയിട്ടുണ്ട്, ഞാൻ എണീ എണീക്കട്ടെ ആദർശേട്ടാ വിടെന്നിങ്ങനെ പറയണം. അവനാണെങ്കിലും സമ്മതിക്കാതെ അവളെ അവളെ കൂടെ പിടിച്ച് കിടത്തിയിരിക്കുക കേട്ടോ. പതിവില്ലാതെ ജാനകി രാവിലെ തന്നെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി അടുക്കളയിലോട്ട് വരുന്ന കണ്ടപ്പോഴത്തേക്കും ആ നയന ഇപ്പൊ അടുക്കളയിലോട്ട് കയറാറ് കൂടിയില്ല, അതെങ്ങനെയാ ചേച്ചി പറഞ്ഞില്ലേ അടുക്കളയിലോട്ടൊന്നും കയറണ്ടാന്ന്, അതുകൊണ്ട് ഈ പരിസരത്തോട്ട് പോലും അവളെ കാണാനില്ല എന്നൊക്കെ പറയണം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് പിന്നെ അവള് വെച്ചുണ്ടാക്കി തരുന്ന ആഹാരം എനിക്ക് വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ അവളോട് കയറണ്ടെന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ അനാമിക വന്നിട്ട് ഓടി വന്ന് പറയാൻ കേട്ടോ, അമ്മേ അച്ഛൻ ഇപ്പോൾ വിളിച്ചിരുന്നു, ഇന്നലെ രാത്രി അവിടെ ആരോ കയറിയെന്ന്, അവർ ഒരുപാട് ഉപദ്രവിച്ചെന്ന് തല്ലിയെന്നൊക്കെ പറഞ്ഞ് അച്ഛന് തീരെ വയ്യ, അമ്മയ്ക്കും വയ്യ, എനിക്ക് ഉടനെ തന്നെ അങ്ങോട്ടേക്ക് പോകണം. അപ്പം ജാനകി പറയാണ്, അയ്യോ മോളെ എന്ത് പറ്റി, അച്ഛനും അമ്മയ്ക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? ആ അവരുടെ ശത്രുക്കളെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
ആ ആ നന്ദു ആയിരിക്കും എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാന്ന് ഇങ്ങനെ പറയാണ്. അപ്പോൾ ജാനകി പറയാണ്, ആ അതെ അതെ, അവൾ ആണിന്റെ സ്വഭാവമല്ലേ അവക്ക്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, ആ ഒന്നും അറിയാതെ ഇങ്ങനെ ഒന്ന് സംസാരിക്കല്ലേ, എന്തായാലും പോലീസ് പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്, അവർ എന്തായാലും തെളിയിക്കും എന്നൊക്കെ പറയാണ്. അപ്പോൾ ജാനകി പറയാ, മോളെ എന്തായാലും നീ നിന്റെ സമയം കളയണ്ട, അനിയെ വിളിച്ചോണ്ട് നീ നേരെ പോവാൻ നോക്ക് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അനാമികയും അനിയും കൂടെ അങ്ങോട്ടേക്ക് ചെന്നിട്ട് അച്ഛനെ അമ്മേനെ കാണുകയാണ്. അനാമികയുടെ അച്ഛനെ അമ്മേനെ കാണിക്കുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ പരിക്കുണ്ട് കേട്ടോ. നല്ല അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ അവർ അനിയോട് പറയാണ്, ആ ഇത് ചെയ്തതാരാന്നൊക്കെ ഞങ്ങൾക്കറിയാം, പോലീസിന്റെ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അനിയാണെങ്കിൽ ആരാ ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ അച്ഛനും അമ്മയ്ക്കും? ആ ഞങ്ങളുടെ ശത്രുക്കള് ആ നന്ദുവാ, ആ നന്ദുവും ആ കൂട്ടുകാരും ചേർന്ന് തന്നെ ഇത് ചെയ്തത്. വന്നത് മൂന്ന് പേരായിരുന്നു, അതിലൊരാ ഒരാൾ പെൺകുട്ടിയായിരുന്നു, അവളാണ് കൂടുതൽ ഉപദ്രവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ അനി ഇങ്ങനെ ഓ അങ്ങനെ ഒരിക്കലും അല്ല, നന്ദു ഒരിക്കലും ഇങ്ങനൊന്നും ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ അനാമിക അച്ഛനോടും അമ്മയോട് പറയാണ്, ഈ പോലീസ് കംപ്ലൈന്റ് കൊടുത്തെന്ന് പറഞ്ഞത് ശരിയാണ്? ഏയ് അല്ല മോളെ, നമ്മുടെ ഒരു സുഹൃത്ത് അവനോട് ഇങ്ങനെ വെറുതെ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ കംപ്ലൈന്റ് ഒന്നും കൊടുത്തിട്ടില്ല. ആ അത് നന്നായി, അവളുമാര് നമ്മുടെ എല്ലാ കള്ളത്തരങ്ങളും അറിഞ്ഞെന്നാ പറഞ്ഞത്, അങ്ങനെ ഒരു സാഹചര്യത്തിൽ കംപ്ലൈന്റ് കൊടുക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കാൻ കേട്ടോ. അനിയാണെങ്കിൽ സന്തോഷത്തോടെ ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ചെല്ലുന്നത് നന്ദുവിൻ്റെയും കൂട്ടുകാരുടെ അടുത്തേക്കാണ്. അങ്ങനെ അവനിങ്ങനെ ചെന്ന് പറയാൻ കേട്ടോ, കൺഗ്രാസ് മക്കളെ, എന്തായാലും നിങ്ങൾ പൊളിച്ചു. അപ്പൊ അവരാണെങ്കിലും ഒന്നും അറിയാത്തതുപോലെ എന്താ എന്താ കാര്യം, അത് പിന്നെ അനാമികയുടെ അച്ഛനെയും അമ്മേനെ ആരും ഇന്നലെ പണിതിട്ടുണ്ട് എന്നൊക്കെ പറയാം. അയ്യോ ആരാടാ എന്ന് ഒന്നും അറിയാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കാട്ടോ.